തീ പിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. delhi യിലെ തൻ്റെ വാടക വീട്ടിലെ മുറിയിൽ ദിവ്യകാരുണ്യ ആരാധന തുടങ്ങണം എന്ന അതിതീവ്രമായ ആഗ്രഹത്താൽ, വിശ്വാസത്താൽ കേരളത്തിൽ നിന്ന് പോയപ്പോൾ സക്രാരിയും അനുബന്ധ സാമഗ്രികളുമൊക്കെ വാങ്ങിക്കൊണ്ടുപോയി അവിടെ വെച്ച് പ്രാർത്ഥിച്ചു. ഏതാണ്ടൊരു ആറു മാസത്തിനുള്ളിൽ delhi രൂപതയുടെ അന്നത്തെ അഭിവന്ദ്യ പിതാവ് ഈ ഭവനത്തിൽ നിത്യാരാധന തുടങ്ങുവാനുള്ള അനുവാദം കൊടുക്കുകയും ഏതാണ്ട് പത്തിരുപത്തിയേഴ് വർഷമായിട്ട് ഇന്നും ആ ആരാധന അവിടെ അതുപോലെ തന്നെ തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം തുടക്കം കുറിക്കുവാനായിട്ട് ഒരു വ്യക്തിയെ ദൈവം നിയോഗിച്ചു. ബ്രദർ ബിജു കുര്യാക്കോസ്, കോട്ടയം അരീക്കര സ്വദേശി. അദ്ദേഹത്തിലൂടെ ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങളുടെ ഒരു ഭാഗം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടു. തുടർന്നുള്ള എപ്പിസോഡിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ദൈവം അദ്ദേഹത്തെ വഴി നടത്തിയ കഷ്ടതകളുടെ നടുവിലുമൊക്കെ ദൈവം അദ്ദേഹത്തെ പരിപാലിച്ച അത്തരം നിരവധി അനുഭവങ്ങൾ നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കേൾക്കുന്നു. ബ്രദറെ, വീണ്ടും സ്വാഗതം. ഈ delhi യിലെ ദിവ്യകാരുണ്യ ആരാധന ആരംഭിച്ചു. ഈ നിങ്ങളുടെ അനുദിന ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പിന്നീട് എങ്ങനെയായിരുന്നു മുൻപോട്ട് പോയത്? I mean, ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചല്ലോ, അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഞെരുക്കമൊക്കെ വരുമല്ലോ.
വാ, തീർച്ചയായിട്ടും
അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ആ സമയത്ത് മുന്നോട്ട് പോയത്?
അവിടെ ഒരു സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കൂട്ടായ്മയിൽ നിന്ന് എൻ്റെ ചിലവിനുള്ള പൈസ എനിക്ക് തരിക, എൻ്റെ അതായിരുന്നു അവിടെ രീതി. ഞാനൊന്നും കരുതിയിരുന്നില്ല, മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നീടാണ് കല്യാണം കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് വൈഫിന് ജോലിക്ക് പോകാനുള്ളൊരു നേഴ്സാണ്, ജോലി ചെയ്തുകൊണ്ട് ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോൾ delhi യിലുള്ള പെൺകുട്ടി തന്നെയാണോ കല്യാണം കഴിച്ചത്?
delhi യിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ജോലി തന്നെ.
ഉവ്വ. മകളുടെ കുടുംബക്കാരെ വീട്ടിൽ അവർക്ക് ഇതിനോട് ശുശ്രൂഷ വലിയ താല്പര്യമുള്ളതുകൊണ്ട് ഒരിക്കൽ ഈ മകളെ ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആദ്യകാലത്ത് വന്നിട്ടിരുന്നു, സഹായിച്ചുകൊണ്ടിരുന്നു. അപ്പം അവളെ ആ മോളെ അപ്പൻ ഫോൺ പോലും വിളിച്ച് പറയാതെ ആരോ പറഞ്ഞു കേട്ടിട്ട് ഏതോ കൂട്ടായ്മയിൽ ചേർന്ന് പെണ്ണ് ഫുൾ ടൈം ശുശ്രൂഷയും പരിപാടിയൊക്കെയാന്ന് പറഞ്ഞ് മകളെ തിരിച്ചു വിളിച്ചുകൊണ്ട് പോകാനായിട്ട് വന്നൊരു അനുഭവം ഉണ്ടായി.
ഓ
അപ്പോൾ അപ്പൻ അപ്പൻ തന്നെ വരുന്നേ. വന്നപ്പോൾ എന്നെ കണ്ടു. വന്നപ്പോഴാണോ delhi വന്നിട്ട് പുള്ളി പറഞ്ഞോളൂ ഇവിടെ എത്തിയെന്ന് പോലും അറിയാം. മകളെ കൊണ്ട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആകാശപ്പറവുകളെ ശുശ്രൂഷ ചെയ്യുന്നു, ആരാധന പങ്കെടുക്കുന്നു, ഫുൾ ടൈം പുള്ളിക്കാരത്തി ജോലിയും ചെയ്യും, ബാക്കി സമയമെല്ലാം ഇവിടെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ രണ്ടു ദിവസം എൻ്റെ കൂടെ ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്തു. ഞങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ സ്ഥലത്തെല്ലാം കൊണ്ടുപോയി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളെല്ലാം കണ്ടു.
പോകാൻ നേരത്ത് ഞാൻ ചോദിച്ചിട്ടാ, മകളിപ്പോൾ ഇവിടെയുണ്ട്, ഇനി വേണമെങ്കിൽ ഹോസ്റ്റൽ വേണമെങ്കിൽ ഹോസ്റ്റലാക്കാം, പപ്പായ്ക്ക് താല്പര്യമില്ലെങ്കിൽ നാട്ടിൽ തിരിച്ചു കൊണ്ടാകാം, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഹോസ്റ്റലിൽ പുറത്ത് വേറെ എങ്കിലും വീട്ടിൽ താമസിപ്പിച്ചോളാം, എന്ത് വേണം ചെയ്യാം.
തിരിച്ചു കൊണ്ടുപോവാ.
പക്ഷെ ആ സമയത്ത് വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ അപ്പൻ കരഞ്ഞു. എന്നോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, നാട്ടിൽ ആരോ പറഞ്ഞു കേട്ടിട്ട് ഞാൻ കയറി പോന്നതാ, നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പപ്പ ആശ്വസിച്ചിട്ട് പോയി. പിന്നീട് ഞാൻ ഇങ്ങനെ കല്യാണത്തെക്കുറിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ ഒരുക്കിയപ്പം ദൈവം വെളിപ്പെടുത്തുന്നപ്പോഴാണ് ഇങ്ങനെ ഈ മകളോട്ട് കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുകയും പപ്പായിട്ട് സംസാരിച്ചു, ബ്രദറേഴ്സ് സംസാരിച്ചു, അവരാലോചിച്ചു, വീട്ടുകാർ പോയി കണ്ടു, താല്പര്യപ്പെട്ടു, ഞങ്ങളുടെ വിവാഹം നടക്കുക. കാരണം ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ചെരുപ്പ് ഉപയോഗിക്കുന്നില്ലായിരുന്നു.
അതെന്തിനാ ഈ അത് അത് എന്താണ് ഈ ഈ നിങ്ങൾ ഈ ചെരുപ്പ് ഉപയോഗിക്കാതെ നടന്നു എന്ന് പറഞ്ഞാൽ അത് എന്ത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
ഒരു ചെറിയ ത്യാഗം. കാരണം പ്രത്യേകിച്ച് ആകാശപ്പറവളി ഇതിൽ കിടക്കുന്നവർക്ക് ആരും ചെരുപ്പില്ല. അതുങ്ങൾ ഈ കഷ്ടതയും തണുപ്പ് അടിച്ചിടപ്പം അവർക്ക് കിട്ടുന്നതിൻ്റെ ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ചെരുപ്പ് ഉപയോഗിക്കുന്നില്ലായിരുന്നു.
ശരിക്കും നഗ്നപാതനായിട്ട് നടന്നു.
അതെ
അപ്പോൾ ഈ delhi യിലെ ഈ തണുപ്പാണെങ്കിൽ കൊടും തണുപ്പായിരിക്കും, ചൂടാണെങ്കിൽ കൊടും ചൂടായിരിക്കും.
അതെ അതെ
അപ്പോൾ ആ ആ സമയത്ത് ഈ തെരുവിൽ കൂടെയൊക്കെ ചെരുപ്പില്ലാതാണ്. ഇപ്പോൾ delhi യിലൊക്കെ ഞാൻ വന്നപ്പോൾ കണ്ടിട്ടുള്ളൊരു കാര്യം, അവിടുത്തെ സ്വീപ്പർമാർ പോലും ഷൂ ഒക്കെ ഇട്ടാണ് നടക്കുന്നത്.
ഉവ്വ
അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾ, നിങ്ങൾ ഇത്രയും ശുശ്രൂഷകളൊക്കെ ചെയ്യുന്നവർ പാൻറ്റിടണമല്ലോ.
ഉവ്വ
അപ്പോൾ ചെരുപ്പിടാതെ നടക്കുമ്പോൾ അത് പലരും ശ്രദ്ധിക്കാനൊക്കെ കാരണമാവുമല്ലേ?
ശ്രദ്ധിക്കാനിടയായി. അതുവഴി നമുക്ക് ഒത്തിരിയേറെ ഗുണമുണ്ടായി തമ്പുരാനെ കൊടുക്കാൻ. പിതാക്കന്മാർ പലപ്പോഴും കാണ പല സ്ഥലത്ത് വെച്ച് കണ്ടപ്പോഴത്തേക്കും ഇതെന്നാ ചെരുപ്പിടാത്ത ചോദിച്ചപ്പോഴത്തേക്ക് അനുഭവം പറയുമ്പം അവർ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കുകയും നിങ്ങളുടെ ശുശ്രൂഷ ഞാൻ അവിടെ ചെല്ലാൻ പറയുകയും അവിടെ വചനം പറയാനും അവിടെ ഒരു സെന്റർ തുടങ്ങാനൊക്കെ ആയിട്ടുള്ള വിളി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മെച്ചമായിട്ടുള്ളൂ. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം പറയാമെങ്കിൽ ഞാൻ ആ അന്നേരം ആണുങ്ങൾ ഞാൻ മാത്രം ഉണ്ടായിരുന്നു ചെരുപ്പ് ഉപേക്ഷിച്ച്, പെണ്ണുങ്ങൾ രണ്ടുമൂന്ന് പേര് കുറച്ച് നാൾ ഉപേക്ഷിച്ചു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനും ഇടയ്ക്ക് ഓർത്തു, ആരും എൻ്റെ കൂടെ ആരും ഇല്ല, ഒരു കമ്പനി ചെരുപ്പ് ഉപേക്ഷിച്ച് ആണുങ്ങൾ ആരും ഇല്ലല്ലോ, ഞാനത് എന്നാൽ ഞാൻ വീണ്ടും ചെരുപ്പിട്ടേക്കാം. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം എന്നെ ഈശോ കാണിച്ചു തന്നു. എൻ്റെ അപ്പൻ എൻ്റെ അപ്പച്ചൻ കെ എസ് സി ബോർഡ് ജോലിക്കാരനായിരുന്നു. അദ്ദേഹം ഞാൻ ജോലിക്ക് പോകുന്ന കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് കാണിച്ച് ഈശോ കാണിച്ചു തന്നത്, നിൻ്റെ അപ്പൻ്റെ കാലിൽ എന്തെങ്കിലും നീ ചെരുപ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ഒരു ചോദ്യം. അപ്പോൾ അപ്പ അന്നേരം ഞാൻ എൻ്റെ ഫോട്ടോ ശരിക്കും കാണുവാണ്, എൻ്റെ അപ്പച്ചൻ ഒരിക്കലും ചെരുപ്പിട്ടിട്ടില്ല.
ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ജോലിയുള്ളപ്പോൾ
ജോലികൾ എപ്പോഴും പുള്ളി പവർ ഹൗസിലെ ജോലിയാണ്. ആ കാക്കി യൂണിഫോം ഉണ്ട്, പക്ഷേ കാലിൽ ചെരുപ്പ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞു നിനക്ക്, അപ്പോൾ എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി ചെറുപ്പത്തിൽ, ഞാൻ പത്താം ക്ലാസ് ആയപ്പോൾ എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി. അപ്പം പക്ഷേ ആ അപ്പച്ചനാണ് ഈശോ എന്നെ കാണിച്ചത്. നിനക്കൊരു പറഞ്ഞു, നിൻ്റെ അപ്പച്ചൻ നിനക്ക് കമ്പനിയുണ്ട്, മതിയോ എന്നൊരു ചോദ്യം. ഞാൻ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണല്ലോ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ആരും ഒരു കമ്പനി കിട്ടാത്തപ്പം ഇത് ഉപേക്ഷിക്കാൻ വീണ്ടും ചെരുപ്പിടാൻ തീരുമാനിച്ചു, മാറ്റാൻ വിചാരിച്ചു.
ആ തീരുമാനം മാറ്റാൻ കാരണമായി.
പക്ഷേ വീണ്ടും തുറന്ന് ഇടാൻ പറ്റി. അപ്പോൾ അഞ്ചു വർഷത്തോളം അവളെ
അങ്ങനെ എത്ര കാലം തുടർന്നു? അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ എന്താ പിന്നെ വീണ്ടും ചെരുപ്പിടാനുള്ള കാരണം?
വീണ്ടും പിന്നെ പുറത്തേക്ക് പോകാനുള്ള യാത്രകളൊക്കെ വന്നു. വിദേശത്ത് ഇങ്ങനെ രണ്ടായിരത്തിലൊക്കെ ഇങ്ങനെ പോയപ്പോൾ ഷൂടാണ്. അപ്പോൾ അച്ഛന്മാർ പറഞ്ഞു ഷൂടാണ്, ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അന്നേരം പ്രാർത്ഥിച്ചപ്പോൾ ഈശോ പറഞ്ഞു ഇനി ചെരുപ്പിടാൻ സമയമായി എന്ന് പറഞ്ഞു. ഞാൻ ചെരുപ്പിട്ടു.
റോമിൽ പോയി മാർപ്പാപ്പയൊക്കെ സന്ദർശിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
ഉവ്വ, അതൊരു വലിയ മറ്റൊരു വിശ്വാസത്തിനൊരു കൃപ അദ്ദേഹം തന്നാണ്. മാർപ്പാപ്പ delhi യിൽ വന്നു. ആ സമയത്ത് അവിടെ ഇരുപത്തിനാല് മണിക്കൂർ ആരാധനയുണ്ട്. അപ്പം പള്ളിയിൽ നിന്നാണ് അതിനുള്ള ജോൺ പോൾ മാർപ്പാപ്പ, വിശുദ്ധ മാർപ്പാപ്പ അവിടെ വരുന്ന സമയം സ്റ്റേഡിയത്തിൽ കുർബാനയ്ക്ക് പോകാനുള്ള പാസ് പള്ളിയിൽ കൊടുക്കും.
ജോൺ പോൾ മാർപ്പാപ്പ വരുന്ന സമയത്ത്
ഞാൻ ഞങ്ങളുടെ അന്ന് കൂട്ടായ്മ ഇരുപത്തഞ്ചോളം പേരുണ്ട്. ആ ഇരുപത്തഞ്ച് പേർക്കുള്ള പാസ് ഞാൻ പള്ളിയിൽ നിന്ന് മേടിച്ചു വെച്ചു. പക്ഷേ പിറ്റേ ദിവസം പോകേണ്ട സമയമായപ്പം ഒരു ചോദ്യമുണ്ടായി, ആര് പോവും? പള്ളിയിൽ ചാപ്പലിൽ ആരിരിക്കും? എല്ലാവർക്കും പോകണമെങ്കിൽ ഒരാളോട് വിശുദ്ധ ആരെങ്കിലും കാണണല്ലോ,
ആ എല്ലാവർക്കും മാർപ്പാപ്പയെ കാണാൻ പോകാൻ താല്പര്യമുണ്ട്.
കാണണം, കുർബാന പങ്കെടുക്കണം. അപ്പൊ ആരും മിണ്ടുന്നില്ല. കാരണം ആരോടെങ്കിലും ഇരിക്കാൻ പറഞ്ഞാൽ അവരനുസരിക്കും. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നോട് പറയല്ലേ, കാരണം ഞാൻ പറഞ്ഞാൽ കേൾക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി അവരുടെ മനസ്സ്. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാവരും പൊക്കോ, പക്ഷേ ഞാൻ മാർപ്പാപ്പയെ റോമിൽ പോയി കാണും. അവരെല്ലാവരും എന്നെ കളിയാക്കി, ഓ റോമിലോ എവിടെയെങ്ങാന്നാ പോയി കണ്ടു, ഞങ്ങൾ പോവാന്ന് പറയും. അപ്പൊ ഞാൻ വണ്ടിയില്ല, ഞങ്ങൾ ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞ് ചാടി എൻ്റെ മനസ്സ് മാറുന്ന മുമ്പ് തന്നെ അവർ അന്നേരം പാസും മേടിച്ച് അവരെല്ലാവരും സ്റ്റേഡിയത്തിൽ കുർബാന കാണാൻ പോയി. ഞാൻ ഒറ്റയ്ക്ക് ഈശോ അടുത്തിരിക്കുക. ഞാൻ അവരോട് പറഞ്ഞെങ്കിലും ഞാൻ ആ അതേ വാക്ക് തന്നെ ഞാൻ ഈശോടും പറഞ്ഞു. അവരെല്ലാം മാർപ്പാപ്പയെ കാണുന്നു, എനിക്ക് ജോൺ പോൾ മാർപ്പാപ്പയെ കാണണം, ഒരു അവസരം തരണം. ഇത് ഞാൻ ഈശോയുടെ മുന്നിൽ അവർ വരുന്ന സമയത്ത് പ്രാ നേരിട്ട് പറഞ്ഞു. മൂന്നാ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അപ്പോൾ ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കളച്ചനും മറ്റൊരു സഹോദരനും കൂടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് രണ്ടായിരത്തില് ദിവ്യകാരുണ്യ കോൺഗ്രസ് പങ്കെടുക്കാൻ ഞങ്ങൾ പോവാണ്. അവിടെ ഒരു ഫ്രാൻസിസ് കോടിയൻ എം സി സഭയുടെ അച്ഛൻ, ഒരു കാർഡിനൽ സെക്രട്ടറി, അവർക്കുള്ള എല്ലാം ശരിയാക്കി കൊടുത്തു. ഞാൻ ചോദിച്ചു, ഞാനും വരണ്ടേ അച്ഛാ, ഞാനും വരട്ടെന്ന് ചോദിച്ചു. ആ നീ പോരെ, പ്രാർത്ഥിച്ചു നോക്കിയിട്ട് അച്ഛൻ പറഞ്ഞു നീ പോരെ, ശ്രമിക്ക് എന്തെങ്കിലും. ഞാൻ ഏതൊക്കെയായാലും എൻ്റെ സുഹൃത്തിൻ്റെ ഒരു സഹോദരി ഉരുസൻ കോൺഗ്രേഷൻ ഒരു സിസ്റ്ററിനെ ഒന്ന് ചോദിച്ചു. സിസ്റ്റർ നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് അവിടെ റോമിൽ നിന്നൊരു ഇൻവിറ്റേഷൻ തരികയും ആ അത് അനുസരിച്ച് ഞാൻ അച്ഛൻ്റെ കൂടെ. അപ്പോൾ ഈ ലെറ്റർ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും നടുങ്ങിപ്പോയി. കാരണം അവർ തമാശയുടെ എടുത്തു, പറഞ്ഞത് ദൈവം അംഗീകരിച്ചു. ഏതായാലും ജോർജച്ചൻ്റെ കൂടെ ഈ രണ്ടായിരത്തിൽ മഹാജൂബിലിയിൽ ദിവ്യാന കോൺഗ്രസിൽ പങ്കെടുക്കുവാൻ, പ്ലസ് ദിവ്യാന പ്രദർശനം, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും ജോൺ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയുടെ കുർബാനയിൽ പങ്കെടുക്കാൻ അങ്ങനെ ഈശോ കൊണ്ടുപോയി. അവിടെ
അതൊരു വലിയ അത്ഭുതകരമായ ഒരു കാര്യമാണല്ലോ. കാരണം കൂടുതലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും മാർപ്പാപ്പയെ കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെല്ലാവരും പൊക്കോ, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം, ഞാൻ പിന്നീട് മാർപ്പാപ്പയെ നേരിട്ട് കണ്ടോളാം, ആ പറഞ്ഞത് വിശ്വാസത്താൽ അങ്ങ് പറഞ്ഞതാണ്, അത് അതുപോലെ തന്നെ സംഭവിച്ചു.
പറഞ്ഞത് സംഭവിച്ചു. അതിന് കൂടെ ദൈവം, ഞാൻ പറയും, എനിക്ക് ഗ്രാൻഡായിട്ട് ലാഞ്ചിയോന ദിവ്യകാരനെ ആദ്യമായിട്ട് അത്ഭുതം നടന്ന സ്ഥലത്ത് കാണാൻ പോകാനും ലൂർദിലും ഫാത്തിമയിലും സ്പെയിനിലും തിരുക്കൊച്ച കാണാനും അങ്ങനെ അവിടെ എല്ലാം കർത്താവ് അതിൻ്റെ കൂടെ കൊണ്ടുപോയി ഒരു മാസം റോമിലുണ്ടായിരുന്നു.
അങ്ങ് ഒരു ദിവസം പോലും മുടക്കാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ടോ?
ഞാൻ ഒരു ഏറ്റവും എൻ്റെ ഒരു പ്രാർത്ഥനയാണ് നിരന്തര ബലി. കുർബാനയിൽ എനിക്ക് ഭയങ്കര ഒരു അനുഭവമാണ്. എന്ത് ചെയ്യാനും ചെയ്യാൻ പോകുന്നപ്പം അത് കുർബാനയിൽ കൊടുത്ത് പ്രാർത്ഥിച്ചാൽ വളരെ ഈസിയായി കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ഞാൻ സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും രണ്ട് കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തി.
ഇന്നലെയും
ഇപ്പം ഈ അമേരിക്കയ്ക്കൊക്കെ പോകുമ്പോൾ അതെങ്ങനെ സാധ്യമാകുന്നു?
ആ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ ചെന്ന സ്ഥലം, ഞാൻ കേട്ടത് കർത്താവ് ഒരുക്കിയ സ്ഥലം,
അല്ല, ഈ യാത്രയിൽ തന്നെ ചിലപ്പോൾ കുർബാന മുടങ്ങാനുള്ള സാധ്യതയില്ലേ?
അത് ഞാൻ ഇപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ ഞാൻ ഈ പ്രാവശ്യം വന്നപ്പം അമേരിക്കയിൽ നിന്ന് ഇറങ്ങി ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എത്താൻ വേണ്ടി. അപ്പോൾ ഞാൻ ആ അച്ഛനെ സെമിനാരിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് പിക്കപ്പ് ചെയ്യണം, എനിക്ക് കുർബാനയും അറേഞ്ച് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെമിനാരിൽ സ്റ്റേ ചെയ്ത് ആ ചെന്നപ്പോഴേ എനിക്ക് വേണ്ടി ആ കുർബാന അർപ്പിച്ചു. അപ്പോൾ അവിടെ കുർബാന കിട്ടി എന്ന് പറഞ്ഞ പോലെ വീണ്ടും ഞങ്ങൾ താമസിച്ചത് ഒ സി ഡി അച്ഛന്മാർ ഹൗസിലാണ്. ഞങ്ങൾക്ക് വെളുപ്പിന് ഒമ്പത് മണി ഫ്ലൈറ്റാണ്. ഞാൻ അച്ഛനോട്, അവിടുത്തെ അച്ഛന് സുഹൃത്താണ്, ഞാൻ പറഞ്ഞു, എനിക്ക് അഞ്ച് മണിക്ക് കുർബാന ഞങ്ങൾക്ക് അർപ്പിച്ചു തരാൻ ചോദിച്ചു. അച്ഛൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾക്ക് വേണ്ടി ബലി അർപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ എവിടെയും കർത്താവ് ഒരുക്കുന്നുണ്ട്. എൻ്റെ ഒരു പ്രാർത്ഥനയാണ് എന്നും നിരന്തരം ബലിയർപ്പിക്കാനുള്ളൊരു കൃപ. കുർബാനയിലൂടെ അഴിയാത്തൊന്നുമില്ല എന്ന വലിയൊരു ബോധ്യം കിട്ടിയതുകൊണ്ട് എവിടെയും ആ രീതിയിലാണ് യാത്ര പരമാവധി ക്രമീകരിക്കുന്നത്.
ഇത് അതൊരു ശരിക്കും പറഞ്ഞാൽ പലരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ഞാൻ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കത്തില്ല, കോവിഡിൻ്റെ സമയത്ത് പോലും എനിക്ക് മുടങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ അതൊരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രവൃത്തി പോലെയല്ലേ വരുന്നത്?
അല്ല, നമ്മൾ അതിനുവേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇതേ ഒരുക്കുകയാണ്. എനിക്കും ഇതുപോലെ തന്നെ അമേരിക്കയിലും കോവിഡ് സമയത്ത് ഞാൻ ഒരു അവിടെ അപ്പാർട്ട്മെൻറ്റ് താമസിച്ചു ആദ്യം. ആ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുമ്പോഴും അവിടെ ഇറ്റലിയിൽ നിന്നൊരു അച്ഛൻ അവധിക്ക് വന്നു. തിരിച്ച് പുള്ളിക്ക് പോകാൻ പറ്റില്ല, കോവിഡ് കാരണം എല്ലാം ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ തങ്ങി മലയാളി അച്ഛൻ. അപ്പോൾ അച്ഛനുമായിട്ട് പരിചയപ്പെട്ടപ്പം ഞാൻ പള്ളി അടച്ചപ്പം അച്ഛൻ്റെ പ്രൈവറ്റ് മാസം ഞാൻ മാത്രം പങ്കെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയാണ്, എടാ അവിടെയും ഞങ്ങൾ മൂന്ന് മുറിയിൽ ഒരു മുറി ചാപ്പലാക്കി മാറ്റി അമേരിക്കയിലും. അപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞു, എന്നാൽ ഞാൻ വീട്ടിലേക്ക് വരാം, എന്നാൽ അവർക്കും കുർബാന കിട്ടുമല്ലോ എന്ന് പറയുകയും അച്ഛൻ ഇങ്ങോട്ട് വന്ന് കോവിഡ് സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ ഈശോ അവിടെ കുർബാന ഉണ്ടായി. ഞാൻ കുർബാന കിട്ടിയിട്ടുണ്ട്.
ബ്രദറെ, ഒരു കാര്യം ചോദിക്കട്ടെ, പലരും സംശയം ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഈ നമ്മൾ ദിവസേന ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുന്നു, ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതെല്ലാം ഈ ഭക്ഷണത്തിലൂടെ കിട്ടുന്നു. അത് നമ്മളെങ്ങനെ അറിയുന്നത്? രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ മതി, നമ്മുടെ ശരീരം എല്ലാം തളരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്നുണ്ട്, നമ്മുടെ നിലനിൽപ്പിനത് കാരണമാണ്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തികളിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു മാറ്റം കാണേണ്ടതല്ലേ? എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മാറ്റമല്ല, അവരുടെ കാഴ്ചപ്പാടുകളിൽ, അവരുടെ മനോഭാവങ്ങളിൽ, സംസാരത്തിൽ, അവരുടെ പ്രവർത്തനങ്ങളിൽ എല്ലാം ഒരു മാറ്റം ഉണ്ടാകണമല്ലോ. പക്ഷേ പലരിലും ഈ ഒരു മാറ്റം കാണാത്തത് എന്തുകൊണ്ട്?
വേണ്ടത്ര ഒരുക്കത്തോടെയും വലിയ ദാഹത്തോടെ നമ്മൾ ചിരിച്ചു തുടങ്ങിയാൽ പടിപടിയായിട്ട് തീർച്ചയായിട്ടും മാറ്റം വരും. എൻ്റെ ജീവിതത്തിൽ ഈ വിശുദ്ധ കുർബാന അർപ്പിച്ചു കഴിയുമ്പോൾ അത് ഞാൻ ആദ്യമേ നോക്കും കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യത. ഞാനൊരു പക്ഷേ ആഴ്ചയിൽ രണ്ടും മൂന്നും ചില സമയത്തും കുമ്പസാരിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ആ കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യത ആദ്യമേ എന്നെ തന്നെ പരിശോധിക്കാൻ തയ്യാറായാൽ അത് ഓരോ ദിവസവും പടിപടിയായിട്ട് തന്നെ ഉയർത്തും. വേണ്ടത്ര ഒരുക്കത്തോടുള്ള സ്വീകരണം കൂടുതൽ ശക്തിപ്പെടുക. അങ്ങനെ അയോഗ്യതയോടെ സ്വീകരിച്ചാൽ അത് നമുക്ക് പ്രശ്നത്തിലേ ഉള്ളൂ, വളരാൻ പറ്റത്തില്ല. സ്വീകരിച്ചു, അവനത് ഉപകാരമാണ്.
നമ്മളൊരു ശീലത്തിന്റെ പേരിൽ പോയി കുർബാന സ്വീകരിക്കരുതെന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
ഇല്ല, ശീലമാകരുത്.
ശീലമാകരുത്.
വേണ്ടത്ര ഒരുക്കത്തോടെ സ്വീകരിക്കണം. ഞാൻ എന്നെ തന്നെ പരിശോധിക്കണം കുർബാനയ്ക്ക് മുമ്പും. അത് കുർബാനയിൽ തന്നെ ഉണ്ട്. ചെറിയ ചെറിയ പാപങ്ങൾക്ക് മോചനം പ്രത്യേകിച്ച് ലാറ്റിൻ കുർബാനയിൽ കണക്കുന്നുണ്ടല്ലോ. നമ്മൾ അനുതാപ പ്രാർത്ഥന ചൊല്ലി അപ്പൊ അതിന് മോചനം നൽകുന്നുണ്ട്. വേടക്കോട്ട് നമ്മുടെ പാപമോചനം നൽകിക്കൊണ്ടാണ് നമ്മളെ ഒരുമാതിരിപ്പെട്ട എല്ലാം ചെയ്യുന്നത്. എങ്കിലും നമ്മൾ നമ്മളെ തന്നെ എത്ര കണ്ട് ഒരുക്കാൻ പറ്റുമോ അത്ര കൊണ്ട് ഒരുക്കുവാണെങ്കിൽ അത് വളരെ അനുഭവമായി മാറും. അതിൻ്റെ റിസൾട്ട് അപ്പം കിട്ടും. ആ കുർബാനയിൽ കൊടുക്കുന്നതെല്ലാം ജീവനായിട്ട് അപ്പം സംഭവിക്കും.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ശരിക്കും നമ്മൾ ഒരുക്കത്തോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിച്ച് ആ ബലിയിൽ നമ്മുടെ ജീവിത നിയോഗങ്ങളെയൊക്കെ നമ്മൾ സമർപ്പിച്ചാൽ, എന്തെങ്കിലും ഒരു പ്രാർത്ഥന ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ബലിയിൽ അർപ്പിച്ചാൽ നിശ്ചയമായിട്ടും അവിടെ അത്ഭുതകരമായ ഒരു ദൈവിക പ്രവൃത്തി കാണും എന്നാണ് അവിടുന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയുടെ ഒരു വലിയൊരു അനുഭവം രണ്ടായിരത്തി നാലിൽ സുനാമി ഉണ്ടായ സമയത്ത് വേളാങ്കണ്ണിയിൽ ആ സുനാമി സമയത്ത് ഞാനും ഭാര്യയും മക്കളും പപ്പായും ഉണ്ട്, ഞങ്ങൾ ഏഴ് പേരുണ്ട്. അത് രാവിലെ അന്ന് രാവിലെ ഒൻപത് മണിക്കത്തെ രാവിലെ ചെന്നു. ഒൻപത് മണിക്കുള്ള മലയാളം കുർബാനയ്ക്ക് വേണ്ടി ഞങ്ങളവിടെ നിൽക്കുക. അവർ പറഞ്ഞു ആദ്യം നമുക്ക് റൂമെടുത്ത് താമസിച്ച് ഫ്രഷായി
ഏതാണ്ട് ആ ഒരു സമയം കൊണ്ടാണല്ലോ സുനാമി വന്നത്.
വന്നത്. അപ്പോൾ ആ കുർബാനയ്ക്ക് മുമ്പ് അവർ പറഞ്ഞു നമുക്ക് റൂമെടുത്ത് ഫ്രഷായി പിന്നെ ഉച്ചയ്ക്ക് കുർബാന ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ആദ്യം വിശുദ്ധ ബലിയർപ്പണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി. അപ്പോൾ ജസ്റ്റ് ഫ്രഷായിട്ട് നമുക്ക് ആദ്യം ഒരു ബലിയർപ്പണം, പിന്നെ വേണമെങ്കിൽ വൈകുന്നേരം ഒരു കുർബാന കൂടാം, ഒരുങ്ങി സമയം റെസ്റ്റ് ചെയ്ത ശേഷം എന്നും പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് എല്ലാവരെയും ഒൻപത് മണിക്കത്തെ കുർബാനയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം തമിഴ് കുർബാന കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം കുർബാനയിൽ ഞാൻ സാധാരണ ഏറ്റവും ഫ്രണ്ടിൽ പരമാവധി പോകാനാണ് എപ്പോഴും പറയാറുണ്ട്. എൻ്റെ മക്കളോടൊക്കെ പരമാവധി മുന്നിലിരിക്കുക, ബലിപീഠത്തോട് ചേർന്ന്. അങ്ങനെ കുർബാന പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സുനാമി പെട്ടെന്നുണ്ടാകുന്നത്. ഒച്ചയും ബഹളവും മനസ്സിലായില്ല. കുർബാന നടന്നുകൊണ്ടിരുന്നു, ആൾക്കാർ നിലവിളിക്കുന്ന കേൾക്കാം, ഞങ്ങൾക്കാർക്കൊന്നും അറിയത്തില്ല,
നിങ്ങളാരും പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല,
ഇറങ്ങിയില്ല. കുർബാന ഒച്ച കേട്ടു, അച്ഛൻ പെട്ടെന്ന് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്തോ സംഭവം, വീണ്ടും ശക്തമായ നിലവിളി. ഞാൻ പെട്ടെന്ന് പറഞ്ഞു വിശുദ്ധ കുർബാന വേഗം സ്വീകരിച്ചു, അച്ഛൻ കുർബാന കൊടുക്കാൻ പെട്ടെന്ന് തുടങ്ങുന്ന സമയമായി, നമ്മൾ വേഗം കുർബാന സ്വീകരിച്ചു, എന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യമേ തന്നെ കുർബാന സ്വീകരിച്ചു. അപ്പോൾ കുറച്ച് പേര് വീണ്ടും ആൾക്കാർ കയറി വരുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് കയറി വരുന്നു. പെട്ടെന്ന് കുർബാന സ്വീകരണം നിർന്നു. അച്ഛൻ ആ ബാക്കി വിശുദ്ധ കുർബാന അവിടെ കുസ്തോതി സൈഡിൽ വേളാങ്കണ്ണിൽ വലിയ ഒരെണ്ണത്തിൽ വെച്ചേക്കുവാണ്. ലൈറ്റെല്ലാം പോയി. പെട്ടെന്ന് അച്ഛൻ ആശ്വാസം ഉണ്ട്, അച്ഛൻ ഇറങ്ങി.
കുർബാന പൂർത്തിയാക്കിയില്ല.
ഞങ്ങളുടനെ ഓൾമോസ്റ്റ് അങ്ങ് ബ്ലെസ്സിങ് ചെയ്ത് നിർത്തും. കാരണം ആൾക്കാർ ആൾക്കാരായിട്ട് കയറി വരാൻ തുടങ്ങി, പേടിച്ചിട്ട് വരുവാണ്. പക്ഷെ വെള്ളമൊന്നും അകത്ത് കയറിയൊന്നുമില്ല. പെട്ടെന്ന് ഞാനും ഭാര്യയും കൂടെ എന്തോ വെള്ളം വന്നു പോയി. ഞങ്ങൾ ഇറങ്ങി പുറത്തേക്കൊന്ന് നോക്കാൻ പോയി. അന്നേരമാണ് വെള്ളത്തിൽ ഇങ്ങനെ ആൾക്കാരവിടെ വെള്ളത്തിൽ കുറേ സൈഡിലെല്ലാം ഒത്തിരി പേര് കിടക്കുന്നു. ഈ ഗ്രില്ലിനൊക്കെ ഇടയ്ക്ക് ആൾക്കാർ കുടി കിടക്കുക, ഗ്യാസ് സിലിണ്ടർ ഒഴുകി കിടക്കുന്നു, ഒത്തിരി വെള്ളം. ഞങ്ങളിങ്ങനെ കരം ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ശരി,
അപ്പൊ വലിയ എന്തോ ഒരു അപകടം സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി.
സംഭവിച്ചു, ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. വെള്ളം വന്നു പോയി, ഒത്തിരി പേര് അവിടെ സൈഡിൽ മരിച്ചു കിടക്കുക
ഓ, ശവശരീരം കിടക്കുക ഈ സമയത്ത്.
കിടക്കുക അവിടെ. യാ അപ്പൊ ഇനി
ശരിക്കും ബ്രദറെ, ഈ കുർബാന തുടങ്ങുന്നതിന് മുമ്പുള്ള സമയത്തൊന്നും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കുർബാന പകുതിയായപ്പോഴാണ് സമയം.
അപ്പൊ ഇത് മിനിറ്റുകൾ കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്.
രണ്ട് മിനിറ്റ് കൊണ്ട് വളരെ ശക്തമായി വന്ന് പള്ളിയുടെ ഇരു സൈഡിൽ കൂടെ വെള്ളം വന്ന് അവിടെയുള്ള മനുഷ്യരെ മുഴുവൻ ഒഴുകിക്കൊണ്ടുപോയി. കുറെ പേരെല്ലാം ഇതിന്റെ ഫോഴ്സിൽ ഇങ്ങനെ ജാമായി കിടക്കുവാണ്, മരിച്ചു കിടക്കുക. ഞങ്ങളിത് അറിയുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം കയറിയില്ല.
അപ്പൊ ശരിക്കും പള്ളിക്കകത്തോട്ട് വെള്ളം കയറിയില്ലേ?
ഞങ്ങളവിടെ ആ സൈഡിൽ കൂടെ മാത്രം പോയി, സൈഡ് മാത്രം.
പള്ളിക്ക് ചുറ്റും വെള്ളം ഒഴുകി നടക്കുക.
പക്ഷെ അവിടെ എല്ലാം അവിടെ നിന്നവരെല്ലാം മറിഞ്ഞു വീണ് ഇതിന്റെ ഫോഴ്സിൽ ഒത്തിരി പേര് കുടുങ്ങി, കുറച്ച് പേര് മരിച്ചു മരിക്കാതെയും കിടക്കുന്നു
അപ്പൊ നിങ്ങൾ കാണുകയാണ് ഡെഡ് ബോഡിയൊക്കെ ഇങ്ങനെ ഒഴുകുന്നത്.
കിടക്കുന്നത്. ഞങ്ങൾ ഓടി വീണ്ടും പള്ളിക്ക്. അപ്പൊ ആൾക്കാർ പറഞ്ഞു ഇനിയും വെള്ളം വരുന്നു ഓടിക്കുമെന്ന് പറഞ്ഞ ആൾക്കാർ ഓടുവാണ് വീണ്ടും അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക. ഞങ്ങൾ പള്ളിയിൽ കയറി. അപ്പോൾ പള്ളിയിൽ നിന്നപ്പോൾ ഈശോ
ആ സമയത്തുള്ള നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു വാസ്തവത്തിൽ? ഭയമായിരുന്നോ?
ഭയം ശരിക്കും പേടിച്ചു പോയി.
കാരണം ഇത് പുറത്തുള്ള അനേകം ശവം നിങ്ങൾ കൺമുന്നിൽ കാണുകയാണ്, ശവങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നു.
കടക്കുക കടക്കുന്നു. അവിടെ
ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സംഭവിച്ചൊരു കാര്യം ഇത്.
മിനിറ്റ് കൊണ്ട് സംസാരിച്ച കാര്യം. ഞങ്ങൾ പെട്ടെന്ന് പള്ളിക്കകത്ത് കയറി, കാരണം പിള്ളേരവിടെ ഉണ്ട്, പപ്പായുണ്ട്. അപ്പൊ പള്ളിക്കകത്ത് നിൽക്കാൻ സേഫ് ഉള്ളൂ, അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് ഈശോ പറഞ്ഞു, ഈ കുസ്തോതിയിൽ വിശുദ്ധ കുർബാന ഇരിക്കുന്ന കുസ്തോതിയുണ്ട്, അതിൽ പിടിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഉടനെ ചെല്ലുക. ഉടനെ അവിടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവർ എൻ്റെ അടുത്ത് എന്നെ ചോദിച്ചു, ബ്രദറെ നമ്മൾ എന്നാ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു പ്രേരണ കിട്ടുന്നു, തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നമുക്ക് ചെല്ലാം.
ഈ പള്ളിക്കകത്ത് അപ്പോൾ ഏകദേശം എത്ര പേര് ഉണ്ടായിരുന്നായിരിക്കും കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നവർ? മലയാള കുർബാനയായിരുന്നല്ലോ, നിറച്ചാളുണ്ടായിരുന്നു.
മലയാളം കുർബാനയായിരുന്നു, നിറച്ചാളുണ്ടായിരുന്നു നിറച്ചാളുണ്ടായിരുന്നു. അപ്പോൾ ഈ
അപ്പൊ ഈ ജനങ്ങളെല്ലാം പരിഭ്രാന്തരായി. ബാക്കി ജനങ്ങളൊന്നും നിങ്ങളെ പോലെയുള്ള ഒരു ഫെയ്ത്തിൽ നിൽക്കുന്നവരല്ലല്ലോ. അപ്പൊ അവരെല്ലാം ആകെപ്പാടെ ഒച്ചയും ബഹളവും ഈ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്രാന്തവും എല്ലാം കാണുമല്ലോ ആ സമയത്ത്.
അതെ തീർച്ചയായും പള്ളി നിറഞ്ഞ ആൾക്കാർ നിലവിളിയാണ്, ഭയങ്കര നിലവിളി, ഭയങ്കര നിലവിളി വരുന്നു. ആൾക്കാർ കയറി കയറി ആൾക്കാരെ വരെയായി. അപ്പൊ അതിന്റെ സൈഡിൽ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ആൾക്കാരെ കയറി ഇനി വെള്ളം വരുന്നത് പേടിച്ച് ഞങ്ങളാരും പിന്നീട് പുറത്തേക്ക് പോയില്ല. പക്ഷേ പെട്ടെന്നാണ് ഈ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥന തുടങ്ങി. ഈ കുസ്തോതിയെ തൊടുന്നുള്ളൂ, ആ നിറച്ച് വിശുദ്ധ കുർബാന ഇരിപ്പുണ്ട്, അതിൽ തൊട്ടിൻ്റെ ചോട്ടിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സിസ്റ്റേഴ്സും ആ കൂടെ വന്നു, ഞങ്ങളും അവരും ഞങ്ങളുടെ കൂടെ കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ഏകദേശം ഒരു പത്ത് പ്രാവശ്യം ഈ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് ചൊല്ലിപ്പോഴാണ് എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ചിന്തിച്ച് ഒരു ഒരു വചനമായി എൻ്റെ എന്നെ സ്ട്രൈക്ക് ചെയ്ത്, നിന്റെ ഇടതുവശത്ത് പതിനായിരങ്ങളും വലതുവശത്ത് ആയിരങ്ങളും മരിച്ചു വീണേക്കാം, എങ്കിലും നിനക്കൊരു അനർത്ഥവും സംഭവിക്കില്ല. അത് സാക്ഷാൽ അവിടെ കിടക്കുക. ആയിരക്കണക്കിന് ശവം ഇടതുവശത്തും വലതുവശത്തും ഡെഡ് ബോഡികൾ. എൻ്റെ പപ്പായും ഞങ്ങളെ കൂടി ആ ബോഡികളൊക്കെ പിന്നീട് അടക്കാൻ എടുത്ത് അടുക്കാനൊക്കെ ആയിട്ട് കൂടി സഹായിച്ചു, പ്രവർത്തിക്കുകയുണ്ടായി. ഈശോ പറഞ്ഞു, നീ ഇന്ന് ഇവിടുന്ന് പോകരുത്, ഇവിടെ നിൽക്കണം. ഞങ്ങളെ രാത്രി മുഴുവൻ അവിടെ പകൽ മുഴുവൻ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ആൾക്കാർ പറയും ഇനി വെള്ളം വരും പോകണം. പക്ഷേ ഈശോ പറഞ്ഞു ഇനിയും ഉണ്ടാകത്തില്ല, നിങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടുന്ന് പോകരുത്. പലരും ട്രക്കിനൊക്കെ ആയിട്ട് പോകുന്നത് മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പോയില്ല. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പകൽ സമയം മുഴുവൻ ചെലവഴിച്ചു. ഇവിടെ വാർത്ത അറിഞ്ഞ് കേരള കോട്ടയത്ത് നിന്ന് ഒരു വണ്ടിയിൽ എൻ്റെ ബന്ധുക്കാരെല്ലാം കൂടെ ഞങ്ങളെ വിളിച്ച് കിട്ടുന്നില്ല, ഫോണും എല്ലാം നിന്നുപോയി. ഞങ്ങളുടെ ഏഴ് പേരുടെ ബോഡി എടുക്കാൻ വേണ്ടി അവിടുന്ന് വണ്ടിയൊക്കെ ആയിട്ട് അവർ കുമളി വരെ വന്നു.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് രാ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇവിടുന്ന് യാത്ര തിരിക്കാനുള്ള പ്ലാൻ ചെയ്ത് ഈശോ പറഞ്ഞ് പോയി. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അവരെ കിട്ടിയപ്പോൾ പിന്നെ അവരോട് തിരിച്ചു പോയി. എല്ലാവരും എൻ്റെ വീട്ടിലൊക്കെ ഒരു മരണ വീടിൻ്റെ പ്രകൃതിയായി പോയി.
വീട് പോലെ ആയിപ്പോയി. ഓ,
കാരണം എല്ലാവരും ഏഴുപേരും മരിച്ചു എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ ഓൾറെഡി രാവിലെ എത്തിയല്ലോ.
ഇത് തീർച്ചയായിട്ടും ഒത്തിരി മലയാളികൾ ഈ സുനാമിപ്പെട്ട് മരിച്ചായിരുന്നല്ലോ വേളാങ്കണ്ണി തന്നെ.
യെസ്, ഉവ്വ തന്നെ മരിച്ചായിരുന്നു. ഞങ്ങളെ അടുത്തിരുന്ന ഒരു ആറ് പേര് വന്നതിൽ അഞ്ചു പേര് മരിച്ചു, ഒരു മകൻ തന്നെ ഇരിക്കുക. ബോഡിയെല്ലാം കിട്ടി. അവിടെ ഇരുന്ന് തൃശ്ശൂരിൽ നിന്ന് വന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് അന്ന് ആ ആ വിശുദ്ധ കുർബാനയെ തൊട്ട് ആ ക്രിസ്തുവിൽ തൊട്ടപ്പോൾ ആ ഈശോ എന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഈശോ പറഞ്ഞു ഇനി ഒരിക്കലും. അപ്പം എല്ലാവരും പറയാ ഇനി ഇരുപതടി ഉയർത്തി വെള്ളം വരും, ഓടിക്കും മേളിലെ പള്ളിയിൽ കയറാൻ. പക്ഷെ പിന്നീട് വെള്ളം വരുവോ ഒന്നും ഉണ്ടായിട്ടില്ല.
അവിടെ കൊണ്ട് വെള്ളം സ്റ്റോപ്പായി.
സ്റ്റോപ്പായി.
ഈ പള്ളിക്കകത്തോട്ട് കാര്യമായിട്ട് വെള്ളം കയറിയില്ല, ഒരു തുള്ളി കയറിയിട്ടില്ല.
ഒരു തുള്ളി വെള്ളം കയറിയിട്ടില്ല പിന്നെ ഇല്ല. ഞങ്ങൾ രാത്രി മുഴുവൻ സമയം പ്രാർത്ഥിച്ചു,
നിങ്ങളവിടെ നിന്നുകൊണ്ട് വിശ്വാസത്താൽ ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ആവർത്തിക്കുകയാണ്. നിന്റെ പാർശ്വഭാഗത്ത് ആയിരങ്ങൾ വീണാക്കാം, വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കില്ല.
എങ്കിലും നിനക്ക് ഒരു അനർത്ഥവും സംഭവിക്കില്ല.
ഇത് ശരിക്കും നമ്മുടെ പ്രേക്ഷകര് വിശ്വാസത്തോടെ നിങ്ങളിത് ഏറ്റെടുക്കണം. ഏത് അനർത്ഥം സംഭവിക്കുമ്പോഴും ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് വചനം ആവർത്തിച്ച് ഏറ്റുപറയണം, ഒരനർത്ഥവും എനിക്ക് സംഭവിക്കത്തില്ല. അവിടെ ഇവിടെയൊക്കെ പല ദുർവാർത്തകളും നമ്മൾ കേൾക്കും, ഒരുപാട് പ്രതിസന്ധികൾ മുമ്പിലുണ്ട്. പക്ഷേ എന്നെ ഇത് ബാധിക്കത്തില്ല, ഞാൻ എൻ്റെ കർത്താവിൻ്റെ കൂടെ നടക്കുന്നത് കൊണ്ട്. അത് വിശ്വാസത്തോടെ നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് അത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം. അതങ്ങനെ തന്നെ സംഭവിക്കും. എത്ര വലിയൊരു അതിശയമാണ് ഈ ബ്രദറിൻ്റെ കുടുംബത്തിലൊക്കെ സംഭവിച്ചത്. ബ്രദർ, എനിക്ക് വളരെ നമ്മുടെ ഫെയ്ത്തിനെ കർത്താവ് ഒത്തിരി അങ്ങ് വർദ്ധിപ്പിക്കുന്നുണ്ട് ഈ സമയത്ത്. നിശ്ചയമായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീരും. കർത്താവ് അങ്ങേ ഈ ഈ വിധത്തിലെല്ലാം അങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുക. ഇതിനിടയിൽ ഈ അമേരിക്കയ്ക്ക് പോകാനുള്ള കാരണം എങ്ങനെയുണ്ട്?
അമേരിക്കയ്ക്ക് നേരത്തെ പണ്ട് പരീക്ഷ എഴുതി വൈഫ് അതിനോട് ഒരുങ്ങിയിരുന്നു. പക്ഷെ എങ്കിലും അവിടെയും അത് പിന്നീട് നിന്നുപോയായിരുന്നു. നീണ്ട വർഷങ്ങളോളായിട്ട് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വളരെ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടായിരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
മക്കൾ എത്ര പേരുണ്ട്?
അഞ്ചു പേര്.
അഞ്ചു മക്കളുണ്ട് ഇതിനിടെ.
ഉവ്വ, അതെ.
ആ,
അപ്പോൾ ഒരു ദിവസം ഞങ്ങളതിൻ്റെ എല്ലാം മറന്നുപോയെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ സാധ്യതകൾ തുറന്നിട്ടില്ല. എന്നാൽ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ദൈവം നമ്മൾ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും ബാക്കിയെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് തരുന്ന കർത്താവിനെ വിശ്വസിച്ചുകൊണ്ടിരുന്നു. സമയത്തിന്റെ തികവിൽ സംഭവിക്കും എന്നുള്ളൊരു വലിയ ബോധ്യം ഉണ്ടായിരുന്നു. നമുക്ക് പരാതിയില്ല, ദൈവം ഒരുക്കട്ടെ. ഏതായാലും അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പെട്ടെന്ന് അത് ഓപ്പണായി. പെട്ടെന്നൊരു കോൾ വരുവാണ്, ഫോൺ വന്നു. ഭാര്യയോട് ചോദിച്ചപ്പോഴത്തേക്ക് ആരെ വിളിക്കുന്ന അറിയത്തില്ല. ഞങ്ങളെ വേണ്ടി എല്ലാ ഡോക്യുമെന്റും സബ്മിറ്റ് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ പോലും ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ പെട്ടെന്നൊരു വിളി വന്നു, ഞങ്ങൾക്ക് നിങ്ങളെല്ലാം ഓൾറെഡി പ്രോസസ്സിംഗ് എല്ലാം ഓൾറെഡി ആയിട്ടുണ്ട്, ജസ്റ്റ് I L T S പാസ്സായെങ്കിൽ നിങ്ങൾക്ക് പോകാം.
പെട്ടെന്ന് പഠിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോഴതും
അതിന് ശേഷമാണോ I L T S എഴുതുന്നത്?
എഴുതുന്നത് അത് ഞങ്ങൾക്ക് I T S എഴുതാൻ പൈസ ഇല്ല. അപ്പം പ്രാർത്ഥി ഞാനവിടെ ദിവ്യാസനി പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരു സഹോദരി ഇതുപോലെ അമേരിക്ക പോകാൻ വേണ്ടി ഞങ്ങളുടെ സ്ഥലത്ത് ഇപ്പോൾ അവിടെ ഉണ്ട്. ആ സഹോദരി ഒന്ന് പറയാണ്, ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് I T S നിന്ന് പാസ്സായി കിട്ടുവാണെങ്കിൽ, പാസ്സായാൽ സഹോദരന് ആയിരിക്കും I T S എഴുതാനുള്ള പൈസ എല്ലാം ഞാനായിരിക്കും കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കാം, ഈശോയുടെ മുന്നിലിരുന്നാ പറയുന്നത്, ഞാൻ ഞാൻ പ്രാർത്ഥിച്ചേക്കാം. ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അങ്ങനെ I T S എഴുതി, അങ്ങനെ പാസ്സായി. ആ പാസ്സായപ്പോഴേ അന്നേരം പറഞ്ഞു, ദേ അദ്ദേഹത്തിന്റെ കാർഡ് അയച്ചിട്ട് വെറുതെ മരീനയ്ക്കുള്ള I T എസിന്റെ പേയ്മെന്റ് എല്ലാം ഞാൻ തന്നെ അടച്ചേക്കാൻ പോവാ, എഴുതാൻ പറയും. ആ അദ്ദേഹം തന്നെ പേയ്മെന്റ് അടച്ചു, പേയ്മെന്റിന്റെ എല്ലാം ചെയ്തു തന്നു. മരീന പോയി എഴുതി, മരീനയും പാസ്സായി. അപ്പൊ രണ്ട് കാര്യം ഈശോ ചെയ്തത്.
ഓ,
അങ്ങനെ കർത്താവ് പോലും അയക്കുന്നു.
അങ്ങനെ നിങ്ങൾ അമേരിക്കയിലെത്തുകയാണ്.
പാസ്സായി അമേരിക്ക എത്തി. അമേരിക്ക എത്തിയപ്പോൾ ഞങ്ങൾക്ക് കാലിഫോർണിയയിലാണ്. ഞങ്ങൾ ആദ്യം ഓർത്ത് കാലിഫോർണിയ കാടും പ്രദേശം, ഫ്ലോറിഡയും ടെക്സാസൊക്കെയാണ് മനസ്സിലിങ്ങനെ കേട്ട് പരിചയമുള്ളൂ. ചെന്നപ്പോൾ വളരെ ദിവ്യകാരുണ്യ ആരാധനയൊക്കെ ഉള്ള നല്ലൊരു പള്ളിയാണ് ഞങ്ങൾക്ക് അടുത്ത് അവിടെയുണ്ട്
അവിടെയുണ്ട്. അവിടെ ചെന്നപ്പോൾ അവിടെയും ഇതുപോലെ പരിശുദ്ധ കുർബാനയുടെ ആരാധന അവിടെയുണ്ട്.
അവിടെയുണ്ട്. ചെന്നപ്പോൾ അവിടെയും അവിടെ വളരെ സജീവമായിട്ട് അവിടെ ചെന്നപ്പോഴാണ് അവിടെ അവിടെ എല്ലാവരും അവിടെ ആരാധനയ്ക്ക് ഫുൾ ടൈം ആളുണ്ട്. ഓൾറെഡി കമ്മിറ്റഡ് ആണ്. ഞാൻ ചോദിച്ചു ആരാധനയ്ക്ക് ഇരിക്കാൻ ഇവിടെ ആൾക്കാരെ കിട്ടാറില്ല, അവിടെ ഇഷ്ടം പോലെയാണ്. ഞാനൊരു ഡേറ്റ് ചോദിച്ചു, എനിക്ക് ഏതെങ്കിലും ദിവസം തരാമെങ്കിൽ തന്നെ ഇരിക്കാനുള്ള കൊതി കൊണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഓൾറെഡി എല്ലാം ഫുള്ളാ, ഇനി വേക്കൻസി വരുമ്പോൾ അറിയിക്കാന്ന്. ആരാധനയ്ക്ക് ഇരിക്കാൻ അവിടെ വേക്കൻസി ഇല്ല, അതുപോലെ ആളുണ്ട് അവിടെ ഇരിപ്പുണ്ട്.
ഓ, ശരിക്കും അമേരിക്കക്കാരും അവിടെ വന്നിങ്ങനെ ഇരിപ്പുണ്ടോ? ഏ
അവിടെ അവസാനം ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെള്ളിയാഴ്ച അഞ്ച് തൊട്ട് ആറര വരെ ഒരു വേക്കൻസി ഉണ്ട്, വേണമെങ്കിൽ എടുത്തു.
അല്ല ബ്രദറെ, ഒരു സംശയം. ഈ സാധാരണ ഇവിടെ എല്ലാം പറഞ്ഞു കേൾക്കുന്നത് ഈ അമേരിക്കയിലും അതുപോലെ യൂറോപ്പിലും ഇവിടെ എല്ലാം വിശ്വാസ വിശ്വാസം എല്ലാം നഷ്ടപ്പെട്ടു, പള്ളിയിൽ പോകാൻ ആളില്ല. ഇപ്പൊ ബ്രദർ പറയുന്നത് അവിടെ ഒരു മണി സ്വസ്ഥമായിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് ഇരിക്കാനായിട്ട് ചോദിച്ചപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് അവർ ടൈം അനുവദിച്ച് കിട്ടിയതെന്ന് പറയുന്നത്. ഏ അപ്പൊ ഈ ഇത്രയും ആരാധനയ്ക്ക് ഇരിക്കാൻ മാത്രം ഇതുപോലെ ജനങ്ങൾ വരാൻ, ഏതായാലും നമ്മുടെ മലയാളികൾ ഇങ്ങനെ വരുന്നുണ്ടോ അവിടെ?
അതെ, അല്ല മലയാളികളല്ല, കുറച്ച് മലയാളികളുണ്ട്, ഒന്ന് കുറച്ച് ഭാഗമേ ഉള്ളൂ.
ആ
ബാക്കി ബാക്കി എല്ലാം അവിടുത്തെ വൈറ്റും സ്പാനിഷും അത് തന്നെ.
ഈ അവിടുത്തെ സായിപ്പന്മാരൊക്കെ.
അവർ രാത്രിയും പകലും
അപ്പൊ അവിടെ അവിടെ വിശ്വാസം ഇപ്പോഴും ഇതുപോലെ ജ്വലിച്ച് നിൽക്കുന്നുണ്ട്.
കത്തുന്ന കുറെ പേരുണ്ട്, കത്തുന്ന പേർ.
അപ്പൊ നമ്മൾ ഈ കേൾക്കുന്നൊന്നുമല്ല വാസ്തവം.
അവിടെ വിശുദ്ധ കുർബാന കൊടുക്കാൻ വേണ്ടി തന്നെ അൽമായ ഇരുപത് പേരുണ്ട്.
ഓ,
എല്ലാ ഞായറാഴ്ച എട്ട് കുർബാനയുണ്ട്. അവിടെ ഹോൾ പള്ളിയിൽ സജീവമാണ്. അൽമാരാണ് മുഴുവൻ ഏറ്റവും നടത്തുന്ന മൊത്തം. അവിടെ ചെന്നപ്പോഴത്തേക്കും പിന്നീട് അവിടെ ഈശോ എനിക്ക് വിശുദ്ധ കുർബാന കൊടുക്കാനുള്ള ഒരു അവസരവും കൂടെ ഇപ്പോൾ അച്ഛൻ നിയോഗിച്ചു. എല്ലാ ആഴ്ചയിലും എല്ലാ വ്യാഴാഴ്ചയും ഞാൻ ദിവ്യകാരുണ്യമായിട്ട് പോയി ഇരുപത്തഞ്ച് പേർക്ക് എല്ലാ വ്യാഴാഴ്ചയും വിശുദ്ധ കുർബാന കൊടുക്കണം. രണ്ട് ഹോസ്പിറ്റലിലും രണ്ട് വീട്ടിലും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കർത്താവിൻ്റെ കൂടെ നടന്നാൽ, ഈശോയെ വട്ടുപിടിച്ച് സ്നേഹിച്ചാൽ ലോകത്തെവിടെ ചെന്നാലും കർത്താവ് ഇതുപോലെയുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
മുന്നമേ കൂട്ടി തന്നെ എല്ലാം കർത്താവ് ക്രമീകരിച്ച് വെച്ചിരിക്കുക.
തീർച്ചയായിട്ടും
അതിനുശേഷമാണ് നമ്മളെ അങ്ങോട്ട് അയച്ചിരിക്കുന്നത്.
യെസ്. അമേരിക്കയ്ക്ക് പോയപ്പോഴും ഞാൻ വൈഫാണ് ആദ്യം പോയത്. അവിടെ പോയി ഗ്രീൻ കാർഡിന് വേണ്ടി മൂന്ന് ദിവസം ജസ്റ്റ് സ്റ്റേ ആയിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾക്ക് ആദ്യം തന്നെ ഇവിടെ തന്നെ ഗ്രീൻ കാർഡുമായിട്ടാണ് ദൈവം തന്ന ഞങ്ങൾ പോകുന്നത് തന്നെ. ആദ്യം പോയപ്പം അവിടെയും ഞാൻ ഒരു കാര്യം ചെയ്തു. ഞാൻ പണ്ട് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന പോലെ delhi യിൽ നിന്നും ഒരു സക്രാരി മേടിച്ച് ഒരു മാതാവിനെയും യൂസേപ്പിതാവിനെയും കൊടുത്താണ് മരീനെ ആദ്യമേ യു എസിലേക്ക് വിടുന്നത്. അതവിടെ ചെന്നതിന് ശേഷം അവിടെ കൊണ്ട് വെച്ചു. വാടക വീട്ടിൽ ഒരു മുറി വെച്ചു. ഞങ്ങൾക്ക് മൂന്ന് മുറിയുള്ള വീടേ തരുവാൻ പറ്റുള്ളൂ, കാരണം ഞങ്ങൾക്ക് മക്കൾ നാല് പേരുള്ളതുകൊണ്ട്. പക്ഷെ ഒരു മുറി ഞങ്ങൾ ഈശോയ്ക്ക് വേണ്ടി ചാപ്പലായി ഉണ്ടാക്കാൻ വേണ്ടി മാറ്റിവെച്ചു. രണ്ട് മുറിയിലായിട്ട് ഞങ്ങൾ താമസിച്ചു. ആ മുറിയിലാണ് കോവിഡ് സമയത്ത് കർത്താവ് ബലിയർപ്പിക്കാൻ അവസരം ഒരുക്കി. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം. അതുകൊണ്ട് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയൊരു വീട് തന്നെ കർത്താവ് സ്വന്തമായിട്ട് അമേരിക്കയിൽ തന്നു.
ഈ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ചെന്ന്
ചുരുങ്ങി എനിക്ക് ആ ചെന്നു. അതിനുവേണ്ടി ഞങ്ങൾ അഞ്ച് വീട് കണ്ടു. അതെല്ലാം അയ്യായിരം രൂപയുടെ കുറഞ്ഞതാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട്. ബാങ്കുകാർ ഞങ്ങൾക്ക് ലോൺ തരത്തില്ല, ഒന്നും തരത്തില്ല. ഞങ്ങൾക്ക് പൈസ ഇല്ല, ചെന്നേ ഉള്ളൂ, ഒരു ഇൻകം ആയിട്ടില്ലല്ലോ, ചെറിയ പൈസയേ ഉള്ളൂ. വെറും രണ്ടായിരം രൂപയാണ് ഞങ്ങളുടെ ഡോളറാണ് കയ്യിലുള്ളത്. അത് വെച്ച് നോക്കി അവർ നിങ്ങൾക്ക് ലോൺ തരാനില്ല. പക്ഷേ രണ്ടാമത് ഞങ്ങൾ പ്രാർത്ഥിച്ച ഒരു വീട് കണ്ടപ്പോൾ ഞാൻ തന്നെ ഒരു വീട് കണ്ടു, പ്രാർത്ഥിച്ചപ്പോൾ ഒരു പ്രയോജനം കിട്ടി. അപ്പോൾ പരിശുദ്ധ മാതാവിൻ്റെ ഒരു മെഡൽ ഞാൻ ആ ബ്രോക്കർ പോയി കഴിഞ്ഞപ്പോൾ ആ വീടിൻ്റെ കതകിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് പോയി, ആരും അറിഞ്ഞ അറിയാതെ. ആ വീട് അത് ഞങ്ങൾ അയ്യായിരത്തിന് താഴെ ഉദ്ദേശിച്ച വീടിൻ്റെ സ്ഥാനത്ത് ഇത് ആറായിരത്തി അഞ്ഞൂറിൻ്റെ വീട് ഞങ്ങൾക്ക് ഇരുപത് ദിവസത്തിനുള്ളിൽ എല്ലാ പരിപാടി കഴിഞ്ഞു. പൈസ പോലും അത്ഭുതകരമായി കർത്താവ് എത്തിച്ചെന്നു. ആ വീടും അവിടെയും ഞങ്ങൾ കർത്താവിനൊരു ഭവനം കൊടുത്തു. അവിടെ അച്ഛന്മാർ വരാൻ താമസിക്കാൻ തുടങ്ങി. അവിടെയും ബലിയർപ്പണം നടക്കാൻ കർത്താവ് ഇടയാക്കി. ഈശോയോട് ചോദിച്ചാൽ കിട്ടാത്തത് ഒന്നുമില്ല ദിവ്യാനശോട് മുന്നിൽ. ഞാനുണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ദിവ്യാന സന്നിധി ഇരുന്ന് ചോദിച്ചാൽ അവിടെ ആരാധനകളുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും എനിക്കുള്ള സമയമാണ്, വേറെ ആൾക്കാരും വരും. അല്ലാത്ത ഏത് സമയത്തും പോയി നമുക്ക് അവിടെ പ്രാർത്ഥിക്കാം. ഈശോയോട് ചോദിച്ചാൽ എല്ലാം കിട്ടും.
ബ്രദറിൻ്റെ ഈ അനുഭവങ്ങൾ നിശ്ചയമായിട്ടും നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്രേക്ഷകരെല്ലാം തന്നെ ദിവ്യകാരുണ്യ ഈശോയുടെ ആരാധകരും ഈശോയെ ഒത്തിരി സ്നേഹിക്കുന്നവരുമാണ്. പക്ഷെ അങ്ങയുടെ ഈ അനുഭവങ്ങൾ അവർക്ക് കുറച്ചുകൂടെ കർത്താവിനെ കുറെ കൂടെ ആഴത്തിൽ സ്നേഹിക്കാൻ, പരിശുദ്ധ കുർബാനയോടുള്ള ആ സ്നേഹം വർദ്ധിക്കാൻ ഒക്കെ അങ്ങയുടെ അനുഭവങ്ങൾ കാരണമായി തീരും. അങ്ങയുടെ ദിവസേനയുള്ള പ്രാർത്ഥനകളിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും shekinah ടെലിവിഷന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം.
ശരി.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, ഇപ്പം നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി, പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ഇത് അനേകായിരങ്ങൾ ലക്ഷങ്ങൾ കേൾക്കും, അവർക്കെല്ലാവർക്കും വേണ്ടി ബ്രദർ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ.
ഈശോയെ നല്ല ദൈവമേ, നന്ദിയും സ്തുതിയും ആരാധനയും ഈശോയ്ക്ക് അർപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ കേന്ദ്രിതമായി ഈശോയുടെ കൂടെ അടുക്കുവാനും ഈശോയുടെ സ്നേഹം നിറയുവാനും ആഴമേറിയ വിശ്വാസം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അവിടുന്ന് നമ്മുടെ വലിയ മാധ്യസ്ഥയാൽ എല്ലാവരിലേക്കും വലിയ വിശ്വാസവും ഈശോയുടെ സ്നേഹവും വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ എപ്പോഴും ഞങ്ങളുടെ മരണ തമ്പുരാന്റെ അപേക്ഷ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതി.
മറ്റൊരു തീപിടിച്ച വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ കർത്താവ് എല്ലാവരെയും തൻ്റെ കൃപയിൽ സൂക്ഷിക്കട്ടെ.